Thrissur Anthikkad Kallidavazhi യിൽ വെള്ളം കയറിയ പ്രദേശങ്ങൾ കേന്ദ്രമന്ത്രി Suresh Gopi സന്ദർശിച്ചു. Anthikkad പഞ്ചായത്തിലെ ആറ്, ഏഴ് വാർഡുകളിലെ അൻപതിലധികം വീടുകളിലാണ് വെള്ളം കയറിയത്. Anthikkad പടവിൽ വെള്ളം കയറിയതിനെ തുടർന്നാണ് വീടുകളിലേക്കും വെള്ളമെത്തിയത്.
മഴ ശക്തമായാൽ ഈ പ്രദേശങ്ങളിലെ വീടുകളെല്ലാം വെള്ളത്തിലാകുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ഒരു മാസമായി അൻപതോളം വീടുകൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. വീടുകളിലേക്ക് എത്താൻ കഴിയാതെ വന്നതോടെ പലരും ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് അഭയം തേടിയത്. ഏതാനും ദിവസം മുൻപാണ് ഇവിടങ്ങളിലെ വെള്ളം വറ്റിയത്. എന്നാൽ വീണ്ടും മഴ ശക്തമായതോടെ സമീപത്തെ പടവിലും ചാലുകളിലും വെള്ളം ഉയരുകയാണ്. തോടുകളിലടക്കം പായൽ നിറഞ്ഞതാണ് തുടർച്ചയായി വെള്ളക്കെട്ടുണ്ടാവാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വെള്ളപ്പൊക്ക ദുരിതം അനുഭവിക്കുന്ന Anthikkad പഞ്ചായത്തിലെ ആറ്, ഏഴ് വാർഡുകളിൽ കേന്ദ്രമന്ത്രി Suresh Gopi യും സന്ദർശനം നടത്തി. Thrissur ജില്ലയിലെ പല പ്രദേശങ്ങളും വെള്ളത്തിലാവുന്നതിന്റെ പ്രധാന കാരണം തോടുകളിലടക്കം പായൽ നിറയുന്നതാണ്. ഇവയുടെ ആഴം കൂട്ടി ഒഴുക്ക് പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടിയുണ്ടായാൽ വെള്ളപ്പൊക്കത്തിൽ നിന്ന് തങ്ങളെ രക്ഷിക്കാൻ സാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
Anthikkad പഞ്ചായത്തിൻ്റെ അഞ്ച് ആറ് വാർഡുകളിൽ വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് ജനങ്ങൾ വർഷക്കാലമായി കഴിഞ്ഞാൽ വളരെയധികം ദുരിതം അനുഭവിക്കുന്ന ഒരു നാടാണ് Anthikkad പഞ്ചായത്ത്. വെറും മൂന്ന് ദിവസം മാത്രമാണ് ഏഹ്, ക്യാമ്പിൽ ഇവരെ താമസിപ്പിച്ചത്. മൂന്ന് ദിവസത്തിന് ശേഷം ഇവരെ പറഞ്ഞയക്കുകയാണ് ഉണ്ടായത്. ഈ പെരുമ്പുഴ പാലത്ത് പാലത്തിനടുത്ത് സ്ലൂയിസ് ഇടാത്തടത്തോളം കാലം ഈ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാകില്ല. അതിനുവേണ്ടി ഏഹ്, ബഹുമാനപ്പെട്ട നമ്മുടെ കേന്ദ്രമന്ത്രി Suresh Gopi സാർ ഇവിടെ എത്തിയിരുന്നു. എല്ലാവിധ സൗകര്യങ്ങളും സ്ലൂയിസിന് വേണ്ടിയുള്ള എല്ലാവിധ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളക്കെട്ടിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടപടി ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം. ജലസേചന വകുപ്പിന്റെ അനാസ്ഥയും തോടുകളുടെ ആഴം കൂട്ടൽ കൃത്യസമയത്ത് നടത്താത്തതുമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. Thrissur ജില്ലയിലെ വെള്ളപ്പൊക്ക ദുരിതത്തെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്രമന്ത്രി Suresh Gopi പ്രത്യേക സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. ജനം, Thrissur.